ലോകോത്തര നിലവാരമുള്ള ടർക്കിഷ് രുചികളുമായി Taxim restaurant. Perumbavoor MC road Moolans hyper മാർക്കറ്റിന് സമീപത്താണ് സ്വാദിഷ്ടമായ ഈ ഭക്ഷണശാല. വ്യത്യസ്ത തരത്തിലുള്ള രുചി വൈവിധ്യങ്ങൾ അനുഭവിച്ചറിയുവാൻ പ്രശസ്ത സിനിമാ താരം ദീപക് പറമ്പോൾ പെരുമ്പാവൂർ ടാക്സിം റെസ്റ്റോറന്റ് സന്ദർശിച്ചു. വളരെ സ്വാദിഷ്ടമായ വിഭവങ്ങളാണ് ടാക്സിമിൽ ലഭിക്കുന്നതെന്ന് സ്ഥാപനം സന്ദർശിച്ച ശേഷം ദീപക് അറിയിച്ചു.
ഞാൻ ശരിക്കും ഇതുവഴി കോട്ടയം പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വന്നത്. അപ്പോൾ അതായത് നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ കഴിക്കുന്ന ടർക്കിഷ് സ്റ്റൈൽ ഫുഡ്, അതിൻ്റെ ഓത്തൻറ്റിക് സ്റ്റൈലിൽ തന്നെ അവർ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് കയറി കഴിച്ചതാണ്. പക്ഷേ രസമുള്ള ഫുഡാണ്. ഇപ്പോൾ നമ്മൾ ഫ്ലേവർ നോക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ നിന്നൊക്കെ കഴിച്ച പോലത്തെ ഒരു ഫ്ലേവർ തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല വേറെ മറ്റേ ഈ അടുത്ത് അങ്ങനെ ഒരു ഫുഡ് കഴിക്കാൻ പറ്റി നാട്ടിൽ നിന്നുള്ളത്. ഭയങ്കര രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഉറപ്പായിട്ടും ഇനിയും രണ്ടാമതും മൂന്നാമതൊക്കെ വന്ന് കഴിക്കാനുള്ള, അടുത്താണ്, ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് കഴിക്കാനുള്ള സ്പേസുകൾ പെരുമ്പാവൂരാണ്.
വിവിധ രുചി വൈവിധ്യങ്ങൾ തേടി ടാക്സിം റെസ്റ്റോറന്റിൽ എത്തുന്നവർ ഏറെയാണ്. വിശാലമായ ഡൈനിങ് സംവിധാനവും പാർക്കിംഗ് സംവിധാനവും ഇവിടുത്തെ പ്രത്യേകതയാണ്. News desk, Perumbavoor.